റബ്ബറിന് വിലയിടിഞ്ഞതോടെ ചെറുകിട കർഷകരിൽ പലരും ടാപ്പിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. മൺസൂൺ കാലത്തിന് മുമ്പ് മരങ്ങളിൽ റെയിൻ ഗാർഡ് അണിയിക്കേണ്ട ജോലികളിൽ നിന്നും ഭൂരിഭാഗം കർഷകരും പിന്മാറിക്കഴിഞ്ഞു. റബ്ബർ സബ്സിഡിയും നിലച്ചതോടെ കോട്ടയം ജില്ലയിലെ ചെറുകിട റബ്ബർ തോട്ടങ്ങളിൽ പലതും വെറുതെ കിടക്കുന്നു. മിക്ക തോട്ടങ്ങളും കാട് കയറി മൂടിയ അവസ്ഥയിലാണ്. മുൻപ് കർഷകർ ലാറ്റക്സ് ശേഖരിക്കുവാൻ മരങ്ങളിൽ ഘടിപ്പിച്ചിരുന്ന ചിരട്ടകൾ ഇപ്പോൾ കൊതുകുകളുടെ പ്രജനന കേന്ദ്രമായി കഴിഞ്ഞു.
ഇടതെളിക്കാൻ പോയിട്ട് വെട്ടുകൂലി കൊടുക്കാനുള്ള പൈസ പോലും റബ്ബർ ടാപ്പിംഗ് ലഭിക്കുന്നില്ല. പിന്നെ ഇടതെളിക്കാന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു പണിക്കാരനായിരുന്നു 750 രൂപ ചിലവാവന്. ഒരു ഹെക്ടറിലെ തെളിക്കണമെങ്കിൽ ഒരു 4-5 ദിവസം അവനെടുക്കും. അത് തെളിക്കാനുള്ള സാമ്പത്തികം കർഷകനില്ലാത്തത് കൊണ്ടാണ് കർഷകർ ഇടതെളിക്കായിട്ടിരിക്കുന്നത്. അതുമൂലം റബ്ബറിന് തന്നെ ദോഷമുണ്ട്, കൂടാതെ കൊതുക് പെരുകുന്നുണ്ട്. കാർഷിക മേഖലയിൽ റബ്ബർ മേഖല ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണിപ്പോൾ.
പലപ്പോഴും പകർച്ചവ്യാധികൾ കോട്ടയം ജില്ലയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് റബ്ബർ അധിഷ്ഠിത മേഖലയിൽ തന്നെ. ഡെങ്കിപ്പനി പടർത്തുന്ന ഈഡിസ് ഈജിപ്തി കൊതുകുകൾ ഈ മേഖലയിൽ പെറ്റുപെരുകുന്നതാണ് ഇതിന് കാരണമെന്ന് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ പറയുന്നു.
വെള്ളം കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിൽ വളരുന്ന ഈഡീസ് ഈജിപ്തി എന്ന കൊതുകാണ് ഇതുണ്ടാക്കുന്നത്. കാരണം ഈ റബ്ബർ ചിരട്ടയിൽ എന്തായാലും ശുദ്ധജലമായിരിക്കും. അപ്പം അതിന് വളരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പിന്നെ കൂടുതലായിട്ടുള്ളത് ഈ ഷെയ്ഡ് വെക്കാറുണ്ട്. വെച്ചാലും ചിലരൊക്കെ പ്ലാസ്റ്റിക് താഴെ വീണ് കിടന്നാലും അതിൻ്റെ മുകളിലും കൊതുക് പെറ്റ് പെരുകുന്ന പോലെ കാണുന്നുണ്ട്. അതുമല്ല പിന്നെ ഇല കൊഴിഞ്ഞ് വീഴുന്നതും. ഇപ്പോൾ റബ്ബർ തോട്ടം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഹൈ റിസ്ക് ഏരിയ തന്നെയാണ്.
ആവർത്തന കൃഷിക്ക് നൽകിയിരുന്ന സബ്സിഡി ഇപ്പോൾ റബ്ബർ ബോർഡ് കർഷകർക്ക് നൽകുന്നില്ല. ഇതുമൂലം മിക്ക കർഷകരും റീപ്ലാന്റേഷനിൽ നിന്നും പിന്മാറിക്കഴിഞ്ഞു. മുൻപ് റബ്ബർ കൃഷി നടത്തിയിരുന്ന പ്രദേശങ്ങളിൽ ഇന്ന് പൈനാപ്പിൾ കൃഷി വ്യാപകമാണ്. എന്നാൽ പൈനാപ്പിൾ ചെടികളുടെ പോളകളിലെ വെള്ളത്തിൽ കൊതുകുകൾ പെറ്റുപെരുകുന്നതിനാണ് വഴിയൊരുക്കുന്നത്.
കൈതയുടെ കവിളുകളിൽ ഇതുപോലെ വെള്ളം കെട്ടിക്കിടന്നിട്ട് ഈഡിസ് പെരുകുന്നതും അതിനെ നശിപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കാരണം പ്ലാന്റേഷൻ നടത്തുന്ന ആൾക്കാർ ശരിക്കും അതിൻ്റെ ഓണേഴ്സ് അവിടെ ഉണ്ടാകത്തില്ല.
കഴിഞ്ഞ 3 വർഷത്തെ ആരോഗ്യവകുപ്പിൻ്റെ കണക്കുകളിലും കാഞ്ഞിരപ്പള്ളി, പാല, ഈരാറ്റുപേട്ട, എരുമേലി തുടങ്ങിയ റബ്ബർ കാർഷിക മേഖലയിലാണ് ഡെങ്കിപ്പനി ഏറെയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 118 പേർക്ക് ഈ വർഷം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതായിട്ടാണ് ആരോഗ്യവകുപ്പിൻ്റെ കണക്ക്. രോഗം ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നവർ ഇതിൻ്റെ ഇരട്ടിയിൽ ഏറെയാണ്. എന്നാൽ അവരുടെ കണക്ക് ആരോഗ്യവകുപ്പിൻ്റെ പക്കൽ ഇല്ലതാനും. റബ്ബർ കാർഷിക മേഖലയുടെ വിലത്തകർച്ച കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ മാത്രമല്ല തകർക്കുന്നത്, അത് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് കൂടിയാണ് ഭീഷണി ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അധികാര കേന്ദ്രങ്ങൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കോട്ടയത്തു നിന്നും ക്യാമറമാൻ ലിവിൻ കെ ഉമ്മനൊപ്പം സനോജ് സുരേന്ദ്രൻ, News18.